എന്തായാലും അറിയാവോ?
അങ്ങനെ എല്ലാം അറിയില്ല സാർ, പക്ഷേ സാറ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ പറയാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട് സാർ.
പോൺ വീഡിയോ കാണാറുണ്ടോ?
ഉണ്ട്.
ആ, ഏതാണ് ഫേവറേറ്റ് പോൺ സൈറ്റ്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഏതാ?
എക്സാംസ്.
എക്സാംസ്റ്റർ.
ഹോ, എന്ത് വിശാലമായ ചിന്താഗതി! ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിങ്.
ഓ.
സെക്സ് വീഡിയോസ് കാണാറുണ്ടോ? അതിൽ ഫേവറേറ്റ് ആയിട്ടുള്ള പോൺ സൈറ്റ് ഏതാണെന്നാണ് ചോദ്യം.
സൈറ്റോ?
ആ.
അങ്ങനെ എനിക്കറിയില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അങ്ങനെ അങ്ങനെ കണ്ടിട്ടില്ല. ഒരു വട്ടം കണ്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അത് ഏത് ഏതാന്ന് എനിക്കറിയത്തില്ല. സൈറ്റ് ഏതാന്ന്.
രഹസ്യങ്ങൾ പതുക്കെ പറഞ്ഞില്ലെങ്കിൽ പരസ്യമാകും.
കാണാണ്ട് ഇങ്ങനെ എല്ലാം മുന്നിൽ കാണാം. അങ്ങനെ ഇഷ്ടപ്പെട്ടു ഏതാണോ പോയി കണ്ടു.
ഇതിനെ കാണുന്നത് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് തോന്നിയിട്ടില്ല.
കേട്ട് പഠിക്കടാ.
കോണോ കോണോ.
ഇത് നിക്കറിയാമല്ലോ.
അങ്ങനെ സൈറ്റൊക്കെ ഉണ്ട്.
ഈ കുണോന്ന് വെച്ച എന്താ കുട്ടി മാമ?
കിനോ ഞാൻ പറഞ്ഞുതരാം.
ഇവ തന്നെ പറഞ്ഞുതരണേ.
ഞാനങ്ങനെ കൂടുതലായിട്ട് കയറിക്കണെങ്കിൽ നോട്ടി അമേരിക്കയിലാണ്.
Well done my boy, well done. കക്കാൻ മാത്രമല്ല, നിക്കാനും പഠിച്ചവനാ നീ.
വീഡിയോ കാണാറുണ്ടോ? ഇല്ല. ഇല്ല. എന്താ കാണാത്ത? തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ?
താല്പര്യം തോന്നിയിട്ടില്ല.
ഞാൻ അത്ര ചീപ്പല്ല. ഇപ്പൊ ആവണമെന്നില്ല, ആയിക്കൂടുന്നില്ലല്ലോ, മനുഷ്യ അവതാരമല്ലേ.
ഇതുവരെ ഇതുവരെ കണ്ടിട്ടില്ല? അറിയാണ്ട് പോലും? സീരിയസ്ലി പോലും?
നാരായണ നാരായണ.
മറ്റുള്ളവർ കാണുന്നത് ഒരു മിസ്റ്റേക്ക് ആയിട്ട് തോന്നിയിട്ടുണ്ടോ അത്?
ഇല്ല ഇല്ല, ഞാനൊരു ബയോളജി സ്റ്റുഡൻ്റ് ആയിരുന്നു. എനിക്ക് അതൊന്നും ഒരു മിസ്റ്റേക്കായിട്ട് തോന്നില്ല.
ആ പിന്നെ നിങ്ങളെ എന്തെങ്കിലും കാര്യത്തിന് സഹായിക്കാൻ ഇവളെ കൊണ്ട് പറ്റും. ഇവളെ സബ്ജക്ട് ബയോളജിയാ. തൽക്കാലം വേണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അറിയിച്ചോളാം.
അങ്ങനെ സൈറ്റ് ഇന്ന സൈറ്റ് ഒന്നുമില്ല.
അപ്പൊ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റിയല്ല.
അല്ല, അറിയാതെ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഞാൻ അത്രക്കാരൻ.
ഫോൺ വീഡിയോസ് കാണാറുണ്ടോ?
ഓ, അങ്ങനെയൊന്നുമില്ല, വല്ലപ്പോഴും സമയം കിട്ടുമ്പോൾ മാത്രം. പിന്നെ എന്നാന്നറിയത്തില്ല, കർത്താവിന്റെ കൃപ കൊണ്ട് എനിക്ക് എപ്പോഴും സമയം കിട്ടും.
ഏതാണ് ഫേവറേറ്റ് സൈറ്റ്?
അങ്ങനെ ചെയ്യാ, നമ്മള് എല്ലാം കാണും.
അയ്യോ ദാരിദ്ര്യം.
അങ്ങനെയൊന്നുമില്ല, നമ്മളെ എല്ലാം പിടിക്കും.
വഴിപാടാണല്ലേ.